നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് തൃശ്ശൂരിൻ്റെ കാര്യമാണ്. നമ്മുടെ ദേശീയ ഉത്സവം ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ഓണമെന്ന് പറയും. അതുപോലെ തന്നെ ഒരു ദേശീയ ഉത്സവമാണ് തൃശ്ശൂർക്കാരെ മാത്രമല്ല കേരളത്തിലുള്ള എല്ലാ മലയാളികളുടെയും തൃശ്ശൂർ പൂരം. ആ തൃശ്ശൂർ പൂരം കലക്കി തൃശ്ശൂർ പൂരത്തിൻ്റെ പകിട്ട് കളഞ്ഞ് തൃശ്ശൂർ പൂരം നിർത്തിവെച്ച് ആകെ തിക്കും തിരക്കും ബഹളുണ്ടാക്കി ഇവിടുത്തെ തൃശ്ശൂർ പൂരത്തിനെ അലങ്കോലപ്പെടുത്തി ഒരു MP നമ്മുടെ കേരളത്തിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു വന്ന് ഇത് കേന്ദ്രമന്ത്രിയായി. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ന്യൂസ്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? സുരേഷ് ഗോപിയുടെ പാർട്ടിയാണോ പൂരം കലക്കിയത്? സുരേഷ് ഗോപി ആ പൂരം കലക്കിയ കാരണമാണോ ഇവിടെ ജയിച്ച് MP ആയതും മന്ത്രിയായതും? നിങ്ങളൊന്ന് പറയും, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇതിപ്പോൾ എല്ലാ കൊല്ലം ഈ കൊല്ലത്തെ തൃശ്ശൂർ പൂരത്തിന് നമ്മൾ ആ തുടക്കം മുതൽ അവസാനം വെടിക്കെട്ട് പൊട്ടുന്നവരെ നമ്മൾ തൃശ്ശൂർ പൂരപ്പറമ്പിലുണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാ കൊല്ലത്തിനേക്കാളും വളരെ റൂഡായിട്ടാണ് ഇവിടെ പോലീസ് ഇടപെട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ നിന്ന് വന്ന എല്ലാ സ്റ്റേഷനിൽ നിന്നും വന്ന പോലീസുകാരുണ്ട്, CRP ഉണ്ട്, അതുപോലെ പട്ടാളമുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. അവരൊക്കെ പല ഭാഷ അറിയാത്ത പോലീസുകാരുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ വന്ന് പൂരം കാണാൻ വരുന്ന സാധാരണ പൂര പ്രേക്ഷകരെ വളരെ മോശമായിട്ടാണ് അവരോടൊക്കെ പെരുമാറിടുന്നത്. തുടക്കം മുതലേ കുടമാറ്റം മുതൽ തൊട്ട് തന്നെ തുടങ്ങി അലിഞ്ഞിത്തറ മേളം, അവർക്ക് അവരുടേതായുള്ള നിയമ, ആ നിയമം അനുസരിച്ചാണ് പോലീസ് ഇവിടെ പെരുമാറിടുന്നത്. എന്തോ സംഭവിക്കും. പല പ്രാവശ്യം ഈ കുടമാറ്റത്തിന് പല പ്രാവശ്യം പോലീസ് ലാത്തി വീശിയിട്ടുണ്ട്, ആൾക്കാർ ഓടിച്ചു. അന്നത്തെ ദിവസം ഒരുപാട് ആൾക്കാർ വീണ് പരിക്ക് പറ്റി. ഇതൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എല്ലാ കൊല്ലം നടക്കണതല്ല. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തെ ഇതെല്ലാം നടന്നിട്ടുണ്ട്. അതെന്താണ്? ഇവിടെ ആസൂത്രണമായി തൃശ്ശൂർ പൂരം കലക്കാനായിട്ട് ഇവിടെ ഏതോ ശക്തികൾ പ്രവർത്തിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ സുനിൽകുമാർ പറഞ്ഞു. അതുപോലെ തന്നെ തൃശ്ശൂർകാരനായ നമ്മുടെ കെ മുരളി സാറ് പറഞ്ഞു. ഇവർ രണ്ടുപേരും പറഞ്ഞു പൂരം കലക്കിയത് സുരേഷ് ഗോപിയുടെ പാർട്ടിയാണെന്ന്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, എൻ്റെ നിരീക്ഷണത്തിലും എൻ്റെ കാഴ്ചപ്പാടിലും സുരേഷ് ഗോപിക്ക് ഈ പൂരം കലക്കിക്കൊണ്ട് ഇവിടെ ജയിക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. കാരണം പൂരം ഇലക്ഷനിലെ ജയം തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാലത്തൊട്ട് പൂരം തുടങ്ങിയ അന്ന് മുതൽ, ആ സമയം മുതൽ സുനിൽ കുമാർ തൃശ്ശൂർ പൂരപ്പറമ്പിൽ ഭയങ്കര ആക്റ്റീവാണ്. സകല സ്ഥലത്തും അവിടെ മോരും വെള്ളം ഫ്രീ കൊടുക്കണ്, ആൾക്കാർക്ക് വീശരി കൊടുക്കണ് സുനിൽകുമാറിൻ്റെ ഫോട്ടോ വെച്ചിട്ട്. അതുപോലെ തന്നെ അവരെ മന്ത്രി രാജൻ അവിടെ ഏത് നേരം അവിടെ ആൾക്കാരായിട്ട് പരിചയപ്പെടുന്നത്, ആൾക്കാരായിട്ട് ബന്ധപ്പെടുന്നത്, സാധാരണ മനുഷ്യരെ പോലെ ഇവരെല്ലാം അവിടെ കിടന്ന് നടന്നു പോണത്. അത്രയും പൂരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് അവർ. മുരളി സാറിനെ നമ്മൾ കണ്ടില്ല, ഇവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് കണ്ടില്ല. ആൾ ആ ഭാഗത്ത് എവിടെയാണെന്നോ പറഞ്ഞേട്ടെ, നമ്മൾ കണ്ടില്ല. പക്ഷേ ആക്റ്റീവായിട്ട് CPIയിലെ നമ്മുടെ സുനിൽ കുമാറും അവർക്കുള്ള മന്ത്രിയും അവിടെ തൃശ്ശൂർ അത് അതികഠിനമായിട്ട് വെയിലത്ത് അതികഠിനമായിട്ട് എന്ത് എന്തിനു വേണ്ടിയിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർ മുമ്പിലുണ്ടായിരുന്നു. അവരെ പോലും അവഗണിച്ച് അവരെ പോലും നിസ്സാരരാക്കിയിട്ടാണ് അവിടുത്തെ പോലീസ് അവരോട് പോലും പെരുമാറുന്നത്. പല സ്ഥലങ്ങളിലും ഫ്രീ ആയിട്ട് മോരുമുള്ള ഓരോ പാക്കറ്റ് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുക. അതിനുള്ള വളണ്ടിയർമാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു തൃശ്ശൂർ. ഒരാൾ പോലും വെള്ളം ദാഹിച്ചിട്ട് ഒരു 10 രൂപ 20 രൂപ കൊടുത്ത് ഒരു കുപ്പി വെള്ളം മേടിക്കേണ്ട സ്ഥിതി പൂരത്തിന് ഇപ്രാവശ്യം ഉണ്ടായിട്ടേ ഇല്ല. അത്രയും ഗംഭീരമായിട്ട് പൂരത്തിന് വെള്ളം കൊടുത്തു തുടങ്ങും. പക്ഷേ പോലീസുകാർ ആദ്യം മുതൽ നല്ല സമീപനമല്ല പൂര കാണാൻ വന്ന പൂരപ്രേമികളോട് കാണിച്ചത്. വളരെ മോശമായിട്ടുള്ള രീതിയാണ് കാണിച്ചത്, എല്ലാ കൊല്ലം ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറയണത് എന്താണ്? ADGP 2 ദിവസം മുമ്പ് വന്ന് BJPയുടെ നേതാവോട് വന്നിട്ടുണ്ടായിരുന്നു, രഹസ്യ ചർച്ച നടത്തി. ആ ചർച്ചയുടെ മുകളിലാണ് ഈ പൂരം കലക്കിയെന്ന് പറയണത്. എന്ത് അതൊക്കെ വെറുതെ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു രഹസ്യ ചർച്ച നടത്തിയിട്ട് ഇവിടെ ഒരു പൂരം കലക്കിയിട്ട് ഇതുകൊണ്ടൊക്കെ ഇലക്ഷൻ ജയിക്കുന്നുള്ള ആരാ പറഞ്ഞ്? സുരേഷ് ഗോപി ഇവിടെ സ്പോട്ടിൽ ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം വരെ നോക്കിയിട്ട് സുരേഷ് ഗോപിനെ കണ്ടില്ല. പൂരം നിർത്തി വെച്ചപ്പോൾ പാറമേക്കാവും തിരുവമ്പാടിയും വിഭാഗക്കാർ പൂരം നിർത്തി വെച്ച് എല്ലാ പന്തലിലെ ലൈറ്റും ഓഫ് ചെയ്തു, ആനകളെ കൊണ്ട് തളച്ച് പൂരം അവസാനിച്ചു എന്ന് പറഞ്ഞു, വെടിക്കെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പനിയായിട്ട് കിടക്കാറുണ്ട്. ഞാൻ സുരേഷ് ഗോപിയുടെ ഭാഗം പറയല്ല, സത്യം പറയണം. അദ്ദേഹം പനിയായിട്ട് കിടക്കാറുണ്ട്. അദ്ദേഹം ഒരു ആംബുലൻസിൽ അവിടെ എത്തിയത്. അപ്പോൾ പനിയായി കിടക്കുന്ന ആൾക്ക് എന്തായാലും ഇത്രയും വന്ന് പൂരത്തിൻ്റെ കാര്യങ്ങൾ ആക്റ്റീവാകാൻ പറ്റില്ല. ആ സമയത്ത് മൂപ്പർക്ക് നല്ല അസല് പനിയായിരുന്നു. പൂരം നിർത്തിയെന്ന് വെച്ചു എന്ന് പറഞ്ഞപ്പോൾ ആൾ ഓടിയെത്തി അവിടെ. അപ്പോൾ അത് വലിയൊരു സംഭവമാണ്, പൂരം നിർത്തി വെച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിന് ഓടിയെത്തി. ഇതിൻ്റെ പ്രധാന കാരണം ഇതൊന്നല്ലാന്നേ, ഇവിടെ തൃശ്ശൂർ സീറ്റ് CPIക്കാണ്. ഈ തൃശ്ശൂർ സീറ്റ് CPMന് നോട്ടുള്ളൊരു സീറ്റാണ്, ലോക്സഭ സീറ്റ്. അല്ലെങ്കിൽ തന്നെ CPIയും CPMും ഒരു കാരണവശാലും യോജിക്കില്ല. അവർ ചെയ്യുന്ന ഇവർക്ക് പറ്റില്ല, ഇവർ ചെയ്യുന്ന അവർക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇവരെ തോൽപ്പിക്കണം എന്നുള്ളത് അവരെ പാർട്ടിക്കാരൻ്റെ എടുത്ത തീരുമാനമാണ്. അതുപോലെ തന്നെ മുരളി സാറ് തോൽപ്പിക്കണം എന്നുള്ളത് അവരെ പാർട്ടിക്കാരെടുത്ത തീരുമാനമാണ്. ഇവിടെ നമ്മുടെ വേറൊരു കാൻഡിഡേറ്റാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ആളെ മാറ്റി അദ്ദേഹത്തിൻ്റെ എല്ലാ ചെമരെഴുത്തും നടന്നതാണ്. പ്രതാപിന് വേണ്ടിയിട്ട് ചെമരെഴുത്ത് നടന്നു, പ്ലസ് വെച്ചു, എല്ലാം നോട്ടീസ് അടിച്ചു, എന്തെല്ലാം വർക്ക് നടന്ന ഒരൊറ്റ രാത്രി കൊണ്ടാണ് മുരളി സാറോട് വന്നത്. അതിലിവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഒരുപാട് അമർഷമുണ്ട്, ഒരുപാട് ദേഷ്യമുണ്ട്. പ്രതാപനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇപ്പോൾ എപ്പോഴും എന്തുണ്ടായില്ല ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ മാറ്റി ഈ മുരളി സാറ് ഈ കോഴിക്കോട് നിന്ന് മറ്റിടത്തും നിൽക്കാണ്ട് എന്തിനാ ഈ തൃശ്ശൂർ വന്ന് നിന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ ആകെ പ്രശ്നമുള്ള സ്ഥലമാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരലാണ് പണി കോൺഗ്രസ്സുകാരുടെ. അത് ആദ്യം മുതലേ അങ്ങനെയാണ്. കരുണാ സാറുള്ള കാലം മുതലേ അങ്ങനെയാണ്. വിശ്വസിച്ച് ഒരാൾക്ക് പോലും ഇവിടെ നിയമസഭ തെരഞ്ഞെടുപ്പിലോ ലോകസഭ തെരഞ്ഞെടുപ്പിലോ നിൽക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് CPI നിന്ന് കഴിഞ്ഞാൽ CPIയുടെ കാലുവാരാനായിട്ട് CPMൻ്റെ ആൾക്കാരോടെ ഉണ്ട്. അത് പണ്ട് മുതലേ ഉള്ളതാണ്. അതൊന്നും കൂടി കർശനാക്കി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വല്ല ഒരു ഈ നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് ഇവിടെ എന്തെങ്കിലും രഹസ്യ ചർച്ച നടത്തിയിട്ട് പൂരം പൊളിച്ചിട്ട് സുരേഷ് ഗോപി ജയിക്കാനുള്ളൊരു അവസരം എന്തായാലും പിണറായി വിജയനും പിണറായി വിജയൻ്റെ പാർട്ടിയും ചെയ്യില്ല എന്നുള്ളത് മൂക്ക് കീപ്പിട്ടുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെയൊന്നല്ല ഇവിടെ സംഭവം നടന്നത്. ഇവിടെ കാലുവാരിയത് അവരെ പാർട്ടിക്കാർ തന്നെയാണ്. CPIക്ക് ഇവിടെ ആകെ തപ്പി പിടിച്ചു കഴിഞ്ഞാൽ ഇത്ര ഓട്ടം ഉണ്ടാവുള്ളൂ എന്ന് നമുക്കറിയാം. എത്ര ആൾക്കാരുണ്ട് CPI. ആകെ കേരളത്തിൽ 10 CPIക്കാരുണ്ടെങ്കിൽ അത് തൃശ്ശൂർ മാത്രമാണ്. കുറച്ച് ചെത്തുതൊഴിലാളികളും അവരുടെ കുടുംബക്കാരും കുറച്ച് ഷാപ്പ് മാനേജർമാരും കുറച്ച് ചാരായ ഷോപ്പ് തൊഴിലാളികളും കുറേയുണ്ട്. അവരാണ് ഈ CPIയുടെ ആൾക്കാർ. ബാക്കി ഇപ്പോൾ CPIയുടെ നേതാക്കന്മാർ മാത്രമുള്ളൂ. അപ്പോൾ അവരോട് വെച്ചിട്ട് ഒരു ലോക്സഭ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്താണ് സുനിൽകുമാറിൻ്റെ വ്യക്തിപ്രഭാവം? ആ പ്രഭാവം കൊണ്ട് ഇവിടെ ജയിക്കണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവത്തിനേക്കാളും മുകളിലായി സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപി ഇവിടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ പ്രാവശ്യം തോറ്റ ആളാണ്. അപ്പോൾ അന്ന് മുതൽ ഇവിടെ ആക്റ്റീവാണ് മൂപ്പര്. അപ്പോൾ 10 കൊല്ലം ഒരു മണ്ഡലത്തിൽ ഇതുപോലെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിനെ ജനങ്ങൾ അംഗീകരിച്ചു. സുരേഷ് ഗോപിയുടെ സിനിമ കാണുന്ന ആൾക്കാരെ അംഗീകരിച്ചു, മറ്റുള്ള പാർട്ടിക്കാരെ അംഗീകരിച്ചു. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ സുനിൽ കുമാറിനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞുള്ള ആൾക്കാർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. ഒരു കാരണവശാലും നമ്മുടെ മുരളി സാറ് ഇവിടെ ജയിക്കരുതെന്ന് പ്രതാപൻ്റെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, അവരും വിചാരിച്ചു. അതുപോലെ തന്നെ ഈ എല്ലാ വിഭാഗത്തിൻ്റെ കുറേ അമ്മമാർ, സ്ത്രീകൾ, കുട്ടി, അങ്ങനെ കുറേ യൂത്ത്, ഇവരൊക്കെ കുറേ ആൾക്കാർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നിഷ്പക്ഷമായുള്ള വോട്ടർമാർ അവർ വോട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ സുരേഷ് ഗോപി ഇവിടെ ജയിച്ചത്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപി ജയിക്കാനൊന്നും യാതൊരു സാധ്യതയില്ല. ഇപ്പം അതിൻ്റെയൊക്കെ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു എന്ന് പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് അന്ന് ഈ പുറത്തിറക്കാനായിട്ട് വൈകി എന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്. പക്ഷെ അത് CPM തന്നെ അങ്ങനെ ഒരു പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൂരം ബുദ്ധിമുട്ടാക്കി ഇവരൊക്കെ തോൽപ്പിക്കാനായിട്ട് എന്തെങ്കിലും അണ്ടർഗ്രൗണ്ട് പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ റിപ്പോർട്ട് പിന്നെ ആർക്കും ആവശ്യമില്ലാത്ത റിപ്പോർട്ടല്ല, പൂരം കഴിഞ്ഞ് അടുത്ത കൊല്ലം പൂരത്തിനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ സുനിൽകുമാറും നമ്മുടെ മുരളി സാർ അതൊക്കെ കുത്തിപ്പൊക്കിയപ്പോൾ പിന്നെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വിടാണ്ട് പറ്റില്ല. അപ്പോൾ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വിട്ടു. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വിട്ടപ്പോൾ എന്താ പറയുന്നത്? പൂരം കലക്കിയത് ഈ അന്വേഷണ റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇത് ഞങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങില്ല, ഇതിൻ്റെ ഉത്തരവാദി സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപിയാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാനാ പറയാം, സുരേഷ് ഗോപി ആണെങ്കിൽ പൂരം കലക്കിയിട്ട് ഇവിടെ മന്ത്രിയായി എന്ന് പറയും. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ കണ്ണിലോ നമ്മളായിട്ട് രാഷ്ട്രീയപരമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരായാലോ നമ്മൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അങ്ങനെ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ വിഭാഗക്കാരും എല്ലാ മതവിഭാഗക്കാരും കൂടി ഒരുമിച്ച് നടത്തുന്നൊരു ഉത്സവമാണത്. ആ ഉത്സവത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ കാരണം പോലീസിൻ്റെ ഇടപെടലാണ്.
പോലീസാണ് ഈ ആദ്യം മുതലേ ഇതിൻ്റെ എല്ലാം നടത്തിപ്പുകാർ. ഇത് പാറമേക്കാവും തിരുവമ്പാടിയും ദേവസ്വത്തിൻ്റെ നടത്തിപ്പുകാർക്ക് വിട്ടുകൊടുക്കേണ്ട പൂരം. അല്ലാണ്ട് എവിടെ നിന്നോ ഒരു ഭാഷ അറിയാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ട് പൂരത്തിൻ്റെ ഓരോ ചടങ്ങുകളും അതുപോലെ നടത്തേണ്ട സമയത്ത് അതിനൊക്കെ മുടക്കം വരുത്തി അതിനൊക്കെ പാര വെച്ചത് ഈ പോലീസ് തന്നെയാണ്. പിണറായി വിജയൻ സാറിൻ്റെ പോലീസ് തന്നെയാണ് പിണറായി വിജയൻ സാറിൻ്റെ മന്ത്രിസഭയ്ക്ക് ഏറ്റവും വലിയ ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത്. അല്ലാണ്ട് ഇത് സുരേഷ് ഗോപിയോ മറ്റുള്ള ആൾക്കാരൊന്നല്ല. അതിൻ്റെ ഇടയിൽ സ്വാർത്ഥ താല്പര്യക്കാരുണ്ട്, നമ്മുടെ പ്രതാപൻ്റെ കുറേ ആൾക്കാരുണ്ട്, അവർ മുരളി സാറ് തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്, അതുപോലെ തന്നെ സുനിൽ കുമാറോട് ജയിച്ചു കയറരുതെന്ന് വിചാരിക്കുന്ന കുറേ മാർക്സിസ്റ്റുകാരുണ്ട്. അവരെല്ലാവരും വോട്ടും കിട്ടി, ജയിച്ചു, ലക്ഷത്തിന് താഴേക്ക് വോട്ട് കിട്ടി. അത് അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപിയുടെ ഒരു ലക്കാണത്, നല്ല സമയം. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ ഈ സുരേഷ് ഗോപി ഈ സിനിമ ഈ രാഷ്ട്രീയമൊന്നും പറ്റില്ല. അദ്ദേഹത്തിന് ഒരു സിനിമയിൽ അഭിനയിച്ച 4 കോടി രൂപ കയ്യിൽ വരുന്ന ആളാണ്. അദ്ദേഹം ഈ രാഷ്ട്രീയത്തിന് പിന്നാലെ നടന്ന് വെയിലും കൊണ്ടും മഞ്ഞും കൊണ്ടുള്ള ഗ്ലാമറും കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൊരു മാസം ശമ്പളം, ഈ കേന്ദ്രമന്ത്രിക്ക് എന്ത് കിട്ടും ഇതിൻ്റെ മുകളിലൊരു ശമ്പളം? അദ്ദേഹം കാണിച്ച കൈക്കൂലിയും കാര്യങ്ങളും മറ്റുള്ള ആക്ടിവിറ്റികളും ഒന്നും ഇല്ലാത്ത കാര്യമാണ്. ആളാ നേരെ വാ നേരെ പോകുന്നുള്ള മാത്രം വിശ്വസിച്ച് നടക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം. അതുകൊണ്ട് കൈക്കൂലിയോ വേറെ കുംഭകോണങ്ങളൊന്നും നടത്തുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോൾ അയാൾക്ക് കോടികളുടെ നഷ്ടമാണ് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൊണ്ട് കിട്ടിയേക്കുന്നത്. എന്നിട്ട് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാണ്ട് സഹമന്ത്രി സ്ഥാനം കൊടുത്തു. അത് അയാൾക്ക് ഏറ്റവും വലിയ അയാളെ കളിയാക്കണതിന് തുല്യ. കേരളത്തിലൊക്കെ ഒരു ആള് BJPയിൽ ജയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി ആക്കണം, എന്നാലാണ് കേരളത്തിൽ എന്തെങ്കിലും ഉപകാരമുള്ളൂ. സഹമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആളുടെ കയ്യും കാലും പിടിച്ചിട്ട് വേണം ഇവിടേക്ക് കാര്യങ്ങൾ എന്തെങ്കിലും നടത്തണമെങ്കിൽ. അതൊക്കെ വലിയ മോശമായുള്ള പരിപാടികളാണ് അതൊക്കെ ഇപ്പം ഇങ്ങനെയുള്ള ആരോപണങ്ങളും. അപ്പോൾ അതൊന്നും എനിക്ക് തത്വത്തിൽ ഇതിലൊന്നും വലിയ വിശ്വാസമില്ല. സുരേഷ് ഗോപി ഇവിടെ ഈ ഒരു കാര്യം പറഞ്ഞ് പൂരം കലക്കിയിട്ട് അദ്ദേഹം ഇവിടുന്ന് MP ആയിട്ടുമില്ല, അദ്ദേഹം ഇവിടുന്ന് മന്ത്രിയായിട്ടുമില്ല. അദ്ദേഹത്തിന് ജെന്യുവിനായിട്ടുള്ള കിട്ടിയ വോട്ടുകളാണ്, മറ്റുള്ള പാർട്ടിക്കാരെ വിശ്വാസമില്ലാത്തതുകൊണ്ട് കൊടുത്ത വോട്ടുകളാണ്. സുരേഷ് ഗോപി ജയിച്ചാലും കുഴപ്പമില്ല, തോറ്റാലും കുഴപ്പമില്ല, ഞങ്ങൾ ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള ദൃഢനിശ്ചയമായിട്ടുള്ള വോട്ടുകളാണ് അവർക്ക് കിട്ടിയത്. പിന്നെ ഇപ്പം പിണറായി വിജയൻ സാറിൻ്റെ മന്ത്രിസഭ 5 കൊല്ലം നന്നായി ഭരിച്ചു, നല്ല മന്ത്രിസഭയായിരുന്നു. രണ്ടാമത് ജയിച്ച് നമ്മളെല്ലാവരും കയറ്റി. അത് ഈ നടക്കണ മന്ത്രിസഭയോട് ഒരാൾക്കും താല്പര്യമില്ല, ഒരു കുട്ടിക്ക് പോലും താല്പര്യമില്ല. അത്ര മോശം ഭരണമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആ ഭരണവിരുദ്ധ വികാരം കൂടി തൃശ്ശൂർ അലയടിച്ചു. തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിൽ മൊത്തം അലയടിച്ചു. പിന്നെ എന്ത് മുരളി സാറ്, എന്ത് സുനിൽ കുമാർ, ആർക്കും രക്ഷയില്ല. അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ അല്ലാണ്ട് മറ്റുള്ളിടത്തൊക്കെ കോൺഗ്രസ് ജയിച്ചില്ലേ? അപ്പോൾ ഇവിടെ മാത്രം തോൽക്കാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞു തന്നെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മൾക്ക് ഈ തൃശ്ശൂരിൻ്റെ കാര്യമായ കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യണതാണ്, അല്ലാണ്ട് ഇപ്പം നമുക്കതങ്ങനെ അതിൻ്റെ സത്യം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതിൽ അന്ന് വെടിക്കെട്ട് നടത്താണ്ട് കാലത്ത് 8 മണിക്ക് 7, 7:30-ക്കാണ് വെടിക്കെട്ട് പൊട്ടിയത്. അപ്പം ഞാൻ തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ഹോട്ടലായ ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണൽ ടോപ്പിൽ നിന്നിട്ട് നമ്മൾ വെടിക്കെട്ടൊക്കെ കണ്ടത്. അപ്പോൾ അവിടെ അന്ന് ഞാൻ എടുത്ത ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കാണുക. അതിൽ റിപ്പോർട്ടർ ചാനൽ അവരെ ലൈവായിട്ടുള്ള പ്രക്ഷേപണം നടത്തുന്നുണ്ട്, അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക. അതിൻ്റെ ഉത്തരവാദി അവർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ പോലീസ് തന്നെയാണ്, വേറെ ആരുമല്ല, പോലീസ് തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിനെ ടാറടിച്ച് കാണിക്കാനും രാഷ്ട്രീയ പാർട്ടിനെ ഇല്ലാണ്ടാക്കാനും കുറച്ച് പോലീസുകാർ വിചാരിച്ച് നടക്കും. പിന്നെ ഭരണത്തിലിരുന്നു കൊണ്ട് ഒരു പാർട്ടിക്കും പാർട്ടീനെ വലുതാക്കാൻ പറ്റില്ല, പാർട്ടീനെ ചെറുതാക്കാനേ പറ്റുള്ളൂ. ഇപ്പം തന്നെ നോക്ക്, പാർട്ടിയുടെ ഉള്ളിൽ തന്നെ വിമതന്മാർ വരുന്ന കണ്ട MLA Anwar കണ്ട പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പൊട്ടിത്തെറികളുണ്ടാവാനും ഈ മുഖച്ഛായ മാറാനും രാഷ്ട്രീയ അടിത്തറ തകർന്നുകൊണ്ടിരിക്കുന്നു CPM-ൻ്റെ. അതിനൊക്കെ കാരണം 10 കൊല്ലമായിട്ട് ഭരണത്തിലിരിക്കുന്നതുകൊണ്ടാണ്. പ്രതിപക്ഷത്തിരുന്നാൽ അവർ പാർട്ടി വലുതായി വലുതായിരിക്കും, ഭരണപക്ഷത്തിരുന്നാൽ പാർട്ടി ചെറുതായി ചെറുതായിരിക്കും, അണികളുണ്ടാവില്ല, അണികളൊക്കെ എതിരായിട്ട് മാറിയിട്ടുണ്ടാവും, അവർക്കൊക്കെ സ്വാർത്ഥ താല്പര്യമുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ.
അതിനുശേഷം ദേവസ്വം ഭാരവാഹികളെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീടാണ് മന്ത്രി കെ രാജനും അതുപോലെ തന്നെ ഇവിടെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുകയും മന്ത്രി കെ രാജന്റെ കൂടി ഇടപെടൽ, അതിശക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നു. കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ കൂടി ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രശ്നങ്ങൾക്ക് അയവ് വരികയും പിന്നീട് തിരുവമ്പാടി വിഭാഗം ഒരു ഒത്തുതീർപ്പിലേക്ക്, അതായത് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ സർക്കാരിന്റെ ഇടപെടൽ ശക്തമായി ഉണ്ടാവുകയും പിന്നീട് നേരത്തെ ഉന്നയിച്ച വിഷയങ്ങളിൽ ഒരു പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് തിരുവമ്പാടി വിഭാഗം ഒരു ഒത്തുതീർപ്പിന് തയ്യാറായത്. തിരുവമ്പാടി വിഭാഗത്തിനാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങൾ, ഇന്ന് രാത്രി ഉണ്ടായ വിഷയങ്ങൾ ബാധിച്ചതാണ് അവരെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ചത്. പാറമേക്കാവ് വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പൊക്കെ നേരെ ഏതാണ്ട് തന്നെ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. പിന്നീട് തിരുവമ്പാടി വിഭാഗത്തിന്റെ മാത്രമാണ് അത്തരത്തിൽ കൂടുതൽ സമയം എടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായത്. അത് എല്ലാ വർഷങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ എല്ലാ വർഷങ്ങളിലും നടക്കുന്ന ഒരു പൂരത്തിന്റെ ചടങ്ങുകളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പോലീസിന്റെ ചില സുരക്ഷാ ക്രമീകരണ പേരിലുള്ള നിയന്ത്രണങ്ങൾ ബാധിച്ചു എന്നതാണ് അവരെ ഏറ്റവും അധികം ആശങ്കയിലാക്കിയതും പ്രതിഷേധത്തിനിടയാക്കിയതും. പിന്നീട് മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു, അവരുമായി ചർച്ച നടത്തി, പിന്നീട് ദേവസ്വങ്ങളുമായി ചർച്ച നടത്തി, പോലീസും അതുപോലെ തന്നെ കളക്ടറുമായി ചർച്ച നടത്തി, അവസാനം ഒരു പരിഹാരത്തിലേക്ക് എത്തുകയായിരുന്നു. ഏതായാലും ആശങ്കകളൊക്കെ ഒഴിഞ്ഞു. പക്ഷെ ഇത്തരമൊരു ആശങ്കകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ തൃശ്ശൂർ പൂരത്തിന് കണ്ടുപരിചയമില്ലാത്ത, കേട്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു ആശങ്കയാണ്. അതാണ് ഏറെ അസ്വസ്ഥമാക്കിയത് ആളുകളെ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം 7 മണിക്കും 6 മണിക്കൊക്കെ വന്ന് 7 മണി കുടമാറ്റം കഴിഞ്ഞതിന് ശേഷം അടുത്തത് വെടിക്കെട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ജനമാണ് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസമൊക്കെ കയറി വന്നത്, എത്തിച്ചേർന്നത്. തൃശ്ശൂർ പൂരത്തിന്റെ മുഴുവൻ ചടങ്ങുകളും പൂർത്തിയാക്കി പകൽ രാത്രി വെടിക്കെട്ട് കൂടി കഴിഞ്ഞ ശേഷം മടങ്ങാൻ കാത്തിരുന്ന പൂരപ്രേമികളുടെ തലയിലേറ്റ വലിയ പിന്നെ ഒരു വലിയ അടിയായി പോയി സത്യത്തിൽ ഈ പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധി. നാം കരുതുന്നതിനും അപ്പുറത്തേക്ക് വലിയ രീതിയിൽ മോശസ്ഥിതിയിലേക്ക് പോകുമായിരുന്നു ഒരു ഘട്ടത്തിൽ ഈ പ്രതിസന്ധി. വലിയ രീതിയിൽ ആളുകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്ന, അതായത് സ്വരാജ് റൗണ്ടിൽ കയറുന്ന, ബാരിക്കേഡുകൾ തകർക്കുന്ന, പോലീസുമായി ചെറിയ ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ടായി. അത് കൈവിട്ടു പോയാൽ ഒരു പക്ഷേ ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും വേണ്ടി പോരാതെ വരും പോലീസിന്. അത്രയേറെ ജനം തൃശ്ശൂർ നഗരത്തിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ഇടവഴികളിലെല്ലാം തടിച്ചുകൂടി നിൽക്കുന്ന ജനം ഒന്നിച്ച് ആർത്തിരമ്പി സ്വരാജ് റൗണ്ടിലേക്കും അതുപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ കയറിയാലുണ്ടാകുന്ന സ്ഥിതി ഒരു രീതിയിലും പ്രവചിക്കാൻ കഴിയാത്തതാണ്. ഒരു നിയന്ത്രണവും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു ഘട്ടം.